ഹലോ, പുട്ടിന് കറിയും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ ഒപ്പം തോരനുമൊക്കെയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറുപയർ കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ തലേ ദിവസം ചെറുപയർ വെള്ളത്തിൽ കുതിർത്തിരുന്നു. അത് നന്നായി കഴുകി വാരി ഒരു കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ചേർത്ത് നന്നായി അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കടുക് താളിച്ചെടുക്കാം. അതിനായി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കടുകിട്ട് നന്നായി പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. കൂടെ അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നന്നായി ഒന്ന് വഴറ്റി വന്നാൽ നമുക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽമുളകിനൊക്കെ അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഒത്തിരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് എരിവിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒരു 5-10 മിനിറ്റ് ഒന്നടച്ച് വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്കും നമുക്ക് ഈ ചെറുപയറിലൊക്കെ ഈ എരിവൊക്കെ നന്നായി പിടിച്ച് കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതാ ഓഫ് ചെയ്ത് നല്ല ചെറുപയർ തോരനായിട്ടോ അതുപോലെ തന്നെ കറിയായിട്ട് വേണമെങ്കിൽ അല്പം കൂടെ വെള്ളം കൂടെ ചേർത്ത് നന്നായി കറിയാക്കി എടുക്കാം. നമുക്കിനി ഇത് പുട്ടിൻ്റെ ഒപ്പം കഴിക്കാം. രാവിലെ ചായക്ക് ഇന്ന് പുട്ടുണ്ടാക്കിയതിന് ഇന്ന് പുട്ടും ചെറുപയറുമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി കഴിക്കാനുള്ള പുട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ആർഭാടത്തിന് കുറച്ച് കുക്കുംബറോടെയും അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ടാറ്റാ, ബൈ.